HRDS എന്ന് പറയുന്ന സംഘടന RSSുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയെക്കുറിച്ച് ഒരുപാട് പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരുപാട് വിവാദങ്ങളിൽ ആ സംഘടന പെട്ടിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ ആദിവാസികളുടെ ഭൂമി തട്ടിച്ചതുമായി ബന്ധപ്പെട്ടൊരു പരാതി നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലെ വിവാദ നായിക സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തത് ഈ സംഘടനയാണ്. ഇതൊരു NGO ആണ്. ഇവിടെ അതിനേക്കാൾ പ്രാധാന്യം ഇത് RSSുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയാണ് ഇന്നവിടെ ഒരു ഇൻ്റർനാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സംഘടന ഇൻ്റർനാഷണൽ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ മാത്രമല്ലല്ലോ, വേൾഡ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പോൾ ഈ സംഘടനയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആദ്യമായി നടത്തണം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ പ്രവർത്തന രീതി, മുമ്പുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, ഇതൊക്കെ അന്വേഷിക്കണം. മാത്രമല്ല, അവരാണ് ഇപ്പോൾ പിന്നെ VD സവർക്കറുടെ പേരിൽ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വിവാദ നായകനായ ശ്രീ ദിലീപിനെ ഗൂഢാലോചന കേസിൽ വെറുതെ വിട്ടതുപോലെയല്ല പഴയ VD Savarkar മഹാത്മാഗാന്ധിയുടെ വധക്കേസിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടത്. അന്ന് ജഡ്ജ്മെൻറ്റിൽ പറയുന്നുണ്ട്, മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് VD സവർക്കറുടെ പങ്ക് അസന്നിഗ്ധമായി തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതുകൊണ്ട് സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുത്താണ് VD സവർക്കറെ വെറുതെ വിട്ടതെന്നാണ് പറയുന്നത്. അദ്ദേഹം ഗൂഢാലോചന നടത്തിയിട്ടില്ലെന്നല്ല പറഞ്ഞത്, പ്രോസിക്യൂഷൻ ഉണ്ടായ പരാജയം സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുത്താണ് അദ്ദേഹത്തെ വിട്ടയച്ചത്. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം ഇന്ന് മഹത്വവൽക്കരിക്കാൻ RSSും BJPയും ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം വളരെ മോശമാണ്. മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അന്ന് ആൻഡമാൻ നിക്കോബാർ ജയിലിൽ, സെല്ലുലാർ ജയിലിൽ കിടന്ന അദ്ദേഹം അവിടുന്ന് മോചിതനാകാൻ മാപ്പെഴുതി കൊടുത്തിട്ടാണ് പുറത്തു വന്നത്. മാത്രമല്ല, ബ്രിട്ടീഷുകാർക്ക് എന്ത് സഹായവും താനും തൻ്റെ അനുയായികളും ചെയ്യാമെന്ന് ആ മാപ്പപേക്ഷയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ പരാജയപ്പെടുത്താൻ ബ്രിട്ടീഷുകാർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കുക, അതിൻ്റെ ഫലമായി പിന്നെ സെല്ലുലാർ ജയിലിൽ നിന്ന് പുറത്തു വന്ന അദ്ദേഹം, നമുക്കറിയാം, ഇന്ത്യൻ ജനകോടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വെറുക്കപ്പെട്ട കഥാപാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അവാർഡ് ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ശ്രീ ശശി തരൂരിന് കൊടുത്തിരിക്കുന്നു. കോൺഗ്രസിൻ്റെ രക്തം ശശി തരൂരിൻ്റെ സിരകളിൽ അവശേഷിക്കുന്നുവെങ്കിൽ അദ്ദേഹം ഈ അവാർഡ് നിരസിക്കണം. ഒന്നീ സംഘടന, ഈ HRD എന്ന് പറയുന്ന HRDS എന്ന് പറയുന്ന സംഘടന, ആ സംഘടനയെക്കുറിച്ചുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും നിലനിൽക്കുന്നു. രണ്ട്, ഈ അവാർഡ് VD സവർക്കറുടെ പേരിലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹം ഈ അവാർഡ് സ്വീകരിക്കാൻ പാടില്ല, നിരസിക്കണം. ശക്തമായി ഈ അവാർഡിനെതിരെ അദ്ദേഹം പ്രതികരിച്ച് രംഗത്ത് വരികയും വേണം.
ഈ അവാർഡിന്റെ വിതരണമാണിന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ശശി തരൂരിനെ HRDS ഈ വിവരം, അവാർഡ് വിവരം അറിയിച്ചതായിരിക്കുമല്ലോ. ഇതിന്റെ പോസ്റ്ററും ഇറങ്ങിയതാണ്. ഇതുവരെയും തരൂര് നിരസിച്ചിട്ടില്ല.
അല്ല, അതിനെക്കുറിച്ച് മറുപടി പറയേണ്ട അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഈ അവാർഡ് നൽകുന്ന വിവരം അറിയിച്ചിട്ടുണ്ടോ? അദ്ദേഹം അത് സ്വീകരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടോ? ഇന്ന് രാജ്നാഥ് സിംഗ് നൽകുന്ന ഈ അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്നൊക്കെ അദ്ദേഹമാണ് വെളിപ്പെടുത്തേണ്ടത്. പക്ഷേ ഈ പുരസ്കാരം അദ്ദേഹം സ്വീകരിക്കുന്നതോടുകൂടി കോൺഗ്രസ്സുകാരുടെ മനസ്സുകളിൽ നിന്ന് അദ്ദേഹം എന്നേക്കുമായി പുറത്താകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.